Hello friends, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ പുതിയ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്, അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മളെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ Antitarnish collections വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മൾ നമുക്ക് നമ്മൾ ഇപ്പം പുതുതായിട്ട് എടുത്തതിൽ നെക്ലസ് ഉണ്ട്, അതുപോലെ ആംഗ്ലെറ്റ് ഉണ്ട്, നെക്ലസ് ഉണ്ട്, കുലുസ് ഉണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, ബാംഗിൾസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഇപ്പം ഹോൾസെയിലും കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഹോൾസെയിലായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക ഈ കാണുന്ന നമ്പറിൽ. ഇപ്പോൾ Antitarnish നെക്ലസ് ആണ് കേട്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, Antitarnish ആണ്, വാട്ടർ പ്രൂഫാണ്. ഇതാ ഇതാണ് കേട്ടോ നമ്മളെ ഫസ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാർട്ട് ഷേപ്പിൽ വന്നിട്ട് അകത്തൊരു ഡയമണ്ട് സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും അതുപോലെ കോളേജിലും സ്കൂളിലൊക്കെ ഇട്ടുകൊണ്ടാൻ പറ്റിയ അടിപൊളി നെക്ലസ് ആണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡി എം ചെയ്യുക. അപ്പോൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഇത് രണ്ടും ആണ്. രണ്ടും വേറെ വേറെ ഡിസൈനാണ്. ഇതിൽ ലവ് എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് ദാ ഇതുപോലെ ഒരു ലീഫ് ഡിസൈൻ വന്നിട്ടാണ് വരുന്നത്. പക്ഷേ ആ ലീഫും അല്ല ഹാർട്ടും അല്ല, അങ്ങനത്തെ ഒരു ഷേപ്പാണ്. അത് ഇത് അങ്ങനെ സൈഡിലാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടിനെയും അകത്ത് ഒരു കുഞ്ഞ് ഡയമണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ് ഉണ്ടല്ലോ. ഇതാണ് നമ്മളെ ഒരു കളക്ഷൻ. ആ ഒരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ബ്ലാക്കും അതുപോലെ സ്റ്റോണും വരുന്ന ചാംസ് വരുന്ന ബ്രേസ്ലെറ്റ് ആണ് ഉണ്ടല്ലോ. ഇതുപോലെ വരുന്ന ചാംസും ബ്ലാക്ക് ഇതും വരുന്ന ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ബ്ലാക്ക് ഡാലിയ ഫ്ലവർ കണക്കത്തെ ഒരു ഫ്ലവർ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ് ഉണ്ടല്ലോ. അപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ചാംസ് നെക്ലസ് ആണ് കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പ് വന്നിട്ട് ഇതാ അതിൽ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ. ഇതുപോലെ ഒരു സെൻട്രലായിട്ട് നടുക്ക് ഇതാ ഇതുപോലത്തെ ഒരു ഹാർട്ട്, പിന്നെ പേള്, അതുപോലെ ഒരു ഒരു ഫ്ലവറ്, പിന്നെ ഒരു ഹാർട്ട്, ബട്ടർഫ്ലൈ, അങ്ങനെയൊക്കെ കുറേ സ്റ്റോ കുറേ മൂന്നാല് ചാംസ് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, സൂപ്പറായിട്ടുള്ള നെക്ലസാണ് കേട്ടോ. ഇതാണ് കേട്ടോ. ഇത് നമ്മളെ സീ ഷെല്ലൊക്കെ വെച്ചിട്ടുള്ള ഒരു ചാംസ് നെക്ലസ് ആണ്. അതുപോലെ മാർബിളും വെച്ചിട്ടുള്ള സെൻറ്ററിൽ മാർബിൾ സ്റ്റോണാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അതുപോലെ ഈ സൈഡിലും കുഞ്ഞു കുഞ്ഞു മാർബിൾ വെച്ചിട്ടുള്ള ഇത് ഹാങ്ങിങ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെ ഒരു സ്റ്റാറ്, ഇതാ ഇതൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ഒരു ഗ്രീൻ ശംഖിൻ്റെ പോലത്തെ ഒരു പിക്ചർ കൊടുത്തിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പർ സൈഡിൽ ഗോൾഡ് ഫിനിഷാണ് വരുന്നത്. പിന്നെ അതാ ഇവിടെ ഒരു കുഞ്ഞൊരു ശംഖ് പോലത്തെ ഒരു സംഭവം. ഇത്രയാണ് ഇതിൻ്റെ ചാംസ് വരുന്നത്. അപ്പോൾ കണ്ടല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചാംസ് നെക്ലസ് ആണ്. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ദാ ഇതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദാ ഇതുപോലെ ഇങ്ങനെ ഫ്ലവർ വരുന്ന ഒരു ചാംസ് നെക്ലസ് ആണ് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ ഫ്ലവർ വരുന്നതാണ്, നല്ല രസമുണ്ട്. അതുപോലെ ഇങ്ങനെ ബോൾ ചെയിനാണ് വരുന്നത്. ബോൾ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബീഡ്സ് വന്നിട്ടുള്ള ചെയിനാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. കണ്ടല്ലോ. അപ്പം അടുത്തായിട്ട് നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ വേറൊരു മോഡലാണേ. ഒരു സ്മോൾ ഫ്ലവർ, പിന്നെ ഇച്ചിരി കൂടെ ബിഗ് ഫ്ലവർ, അങ്ങനെ വരുന്ന മോഡലാണ്. കണ്ടല്ലോ, സ്മോള് ബിഗ് സ്മോള് ബിഗ് അങ്ങനെ വരുന്നതാണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഓഫീസ് വെയറും ഡെയിലി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി നെക്ലസുകളാണ് കേട്ടോ ഇതൊക്കെ. ആൻറ്റി ടർണിഷാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതുപോലെ നമുക്കൊരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്, സൽഹ ഫാഷൻസ് ആണ്. അതിൻ്റെ പേര് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തേക്കാം. അപ്പം ഒന്ന് ഫോളോ ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്തതായിട്ട് സിമ്പിളായിട്ടുള്ള രണ്ട് വള കാണാം. ഇതാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ്. ആൻറ്റി ടർണിഷ് ബാങ്കിളാണ്, അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്, എഡി സ്റ്റോൺ വെച്ചിട്ട് വരുന്ന ഒരു ബാങ്കിളാണ് കേട്ടോ. കണ്ടല്ലോ, എഡി സ്റ്റോൺ വെച്ചിട്ട് വരുന്ന ബാങ്കിളാണ്. അപ്പം അടുത്തത് ദാ ഇതാണ്, ബാമ്പു ഡിസൈനിൽ വരുന്ന വളയാണ് കേട്ടോ. അങ്ങനെ ബാമ്പു ഡിസൈനിൽ വരുന്ന വളയാണ്. അപ്പം അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ആൻറ്റി ടർണിഷ് അല്ല കേട്ടോ. ആൻറ്റി ടർണിഷ് ഉണ്ട്, അല്ലാത്ത നമ്മൾ എന്താണ് ഹെവി മോഡല് ഫാൻസി ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ നമ്മളതിൽ. Three layer multi stone necklace ആണ് കേട്ടോ. കണ്ടല്ലോ, സൂപ്പറായിട്ടുള്ള ഒരു നെക്ലസ് ആണ്. കണ്ടല്ലോ, ഇതാണ് നമ്മൾ അടുത്തായിട്ട് കാണിക്കുന്നത്. ഈ ഒരു മാല ഇട്ടാൽ മതി, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനും അതിനൊക്കെ പോകുന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റംസാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഇയറിങ്സും ഉണ്ട് കേട്ടോ. ഇയറിങ്സും അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലവർ ഡിസൈനിൽ വരുന്ന ഇയറിങ്സ് ആണ്. കണ്ടല്ലോ, ആ ഇതുപോലെ ഒരു ഫ്ലവർ ഡിസൈനിൽ വരുന്ന ഇയറിങ്സ് ആണ് കാണിക്കാൻ പോകുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു എ ഡി സ്റ്റോൺ നെക്ലസ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നെക്ലസ് ആണ് കേട്ടോ. കണ്ടല്ലോ, എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലസ് ആണ്.
എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. അടിപൊളി പ്രീമിയം ക്വാളിറ്റി നെക്ലസ് ആണ്. ഒരു ഗ്രീനും അതുപോലെ വൈറ്റ് സ്റ്റോണും കൂടെയാണ് വരുന്നത് കേട്ടോ. വൈറ്റും ഗോൾഡും ഫിനിഷും കൂടെയാണ് വരുന്നത്. അപ്പോൾ ഇതിനും ഇയറിങ്സ് അവൈലബിൾ ആണ്. നല്ല നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഇയറിങ്സും കൂടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇയറിങ്സും സ്റ്റഡാണ് വരുന്നത്. സ്റ്റഡ് ഇയറിങ്സും കൂടെയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു കെം സ്റ്റോൺ വരുന്ന ഒരു അടിപൊളി നെക്ലസ് ആണ് കേട്ടോ. കെം സ്റ്റോൺ ആണ്, ഒരു ആൻറ്റിക് ടച്ചൊക്കെ വരുന്ന ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല അടിപൊളി നെക്ലസ് ആണ്. ഇതിനും സ്റ്റഡ് അവൈലബിൾ ആണ് കേസ്. ഉണ്ടല്ലോ, നല്ല അടിപൊളി നെക്ലസ് ആണ് ഉണ്ടല്ലോ. ഒരു മജന്ത കളറും അതുപോലെ ഗ്രീൻ സ്റ്റോണും കൂടെ വരുന്ന ഒരു നെക്ലസ് ആണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഡി എം ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ ഡി എം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നല്ല നല്ല കളക്ഷൻസ് വരുന്നതായിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേസ്ലെറ്റ്, അതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള കുലുസൊക്കെ ഉണ്ട്. കൂടുതൽ അപ്ഡേഷന് വേണ്ടിയിട്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.